ഏകദേശം വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ അലമാരിയിൽ നിന്ന് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് ഈ കെട്ടി ഒരുങ്ങുന്നത് എങ്ങോട്ടേക്കാന്നറിയണ്ടേ? ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസത്തേക്കായാലും പത്ത് ദിവസത്തേക്കായാലും എനിക്ക് ഒരുപാട് ഡ്രസ്സ് കൊണ്ടുപോകണം. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കിങ്ങനെ ഡ്രസ്സ് കുമിഞ്ഞു കൂട്ടി വെക്കണം. അവസാനം എല്ലാം കൂടി പാക്ക് ചെയ്ത് വന്നപ്പോൾ ഞാൻ എന്തോ ഇന്റർനാഷണൽ ട്രിപ്പ് പോകുന്ന പോലെയായിരുന്നു കേട്ടോ എൻ്റെ സാധനങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുങ്ങി ഞങ്ങൾ രണ്ട് ദിവസത്തേക്ക് പള്ളികളിലൊക്കെ ഒന്ന് പോവുകയാണ്. അങ്ങനെ പാക്കിങ്ങും ഒരുങ്ങലും എല്ലാം കഴിഞ്ഞ് ഫുഡും കഴിച്ച് ഞങ്ങൾ രാത്രി തന്നെ ഇറങ്ങി പിറ്റേന്ന് വെളുപ്പിലെ ആയപ്പോൾ തമിഴ്നാട്ടിലെത്തി. വെളുപ്പിലെ തന്നെ തമിഴ്നാട്ടിലെത്തിയെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച് വന്ന പള്ളിയിൽ പോകണമെങ്കിൽ ഇനി ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ട്. സാധാരണ രാവിലെ ഒരു ചായയോ വെള്ളമോ കുടിക്കാത്ത ഞാനിന്ന് ഉഴുന്നുവടയാണ് കേട്ടോ രാവിലെ കഴിച്ചത്. കാര്യം വേറെ ഒന്നുമല്ല, ഇവിടുത്തെ ചില ഫുഡൊന്നും എനിക്ക് പിടിക്കില്ല. പ്രത്യേകിച്ച് ഇവരുടെ ബിരിയാണി സാധനങ്ങളും ഒന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല. മുന്നേ ഇതുപോലെ ഇവിടെ വന്ന് പണി കിട്ടിയിട്ടുള്ളതുകൊണ്ട് തന്നെ തൽക്കാലം നല്ല ഫുഡൊന്നും കിട്ടിയില്ലെങ്കിലും എന്ന് വിചാരിച്ച് ഒന്ന് വിശപ്പടക്കാൻ വേണ്ടിയാണ് ഞാൻ ആ ഉഴുന്നുവട കഴിച്ചത്. പക്ഷേ എന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റി കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയ കടയിൽ നല്ല കിടിലം മസാല ദോശയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ പള്ളിയിലെത്തി. അവിടെ ചെന്ന് റൂമൊക്കെ എടുത്ത് ഒന്ന് ഫ്രഷ് ആയിട്ട് പള്ളിയിലൊക്കെ കയറിയിട്ട് വൈകുന്നേരമാണ് ഞാൻ പിന്നെ ഫുഡ് കഴിച്ചത്. ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് മനഃപൂർവ്വം അങ്ങ് ഒഴിവാക്കി. പിന്നെ പിറ്റേന്ന് രാവിലെ അലാറം വെച്ച് എഴുന്നേറ്റ് ഞങ്ങൾ ഈ പോയത് ഒരു പള്ളിയുടെ ബാക്കിൽ ഒരു കടലുണ്ട്. അവിടെ കടലിന്റെ നടുക്ക് പോവാൻ ഒരാഴവും ഇല്ല, നല്ല അടിപൊളിയാണ് കേട്ടോ. തലേന്ന് പോയി കടൽ തീരത്തുള്ള പള്ളിയൊക്കെ കണ്ട് സ്ഥലങ്ങൾ നോക്കി വെച്ച് പിറ്റേന്ന് രാവിലെ അലാറം വെച്ച് ഞങ്ങൾ ആ കടൽ തീരത്ത് പോയി നല്ലപോലെ അങ്ങ് അർമാദിച്ചു. അങ്ങനെ അടുത്ത പള്ളിയിലോട്ട് പോകുന്നതിന്റെ വഴിയിൽ ഫുഡ് കഴിക്കാൻ നിർത്തിയതിന്റെ തൊട്ടടുത്തായിരുന്നു നമ്മുടെ വേളാങ്കണ്ണി പള്ളി. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ആ പള്ളിയും കണ്ടു. മുന്നേ ആളുകൾ പറഞ്ഞു കേട്ടുള്ള അറിവ് വെച്ച് എന്റെ മനസ്സിൽ ഞാൻ സങ്കല്പിച്ചു വെച്ചിരുന്ന ഒരു പള്ളി ഇതല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇത് അടുക്കിനടുക്കിന് ഒരുപാട് പള്ളികളുണ്ട് അവിടെ. ഉച്ചക്കത്തേക്ക് ഞാൻ മീൽസ് ആയിരുന്നു ഓർഡർ ചെയ്തത്. പക്ഷേ ഈ പൊന്നിയരിയുടെ ചോറായിരുന്നു. എനിക്ക് എന്തോ ഈ ചോറ് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. എനിക്ക് ചോറ് കുറച്ച് വലുത് വേണം. അത് മാത്രമല്ല ഒരാൾക്ക് കൊണ്ടുവരുന്ന ചോറ് വേണമെങ്കിൽ മൂന്ന് പേർക്ക് തിന്നാ ആ അളവിനുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ കുറച്ചങ്ങ് കുത്തിക്കയറ്റി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് കുറച്ച് സാധന സാമഗ്രികളൊക്കെ വാങ്ങിക്കൂട്ടി. പിന്നെ എൻ്റെ ഉമ്മച്ചിക്ക് പാത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പാത്രക്കടയിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് പാടാണ്. മെയിനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്ന രണ്ട് പള്ളികളായിരുന്നു. ഈ രണ്ട് പള്ളിയും രണ്ട് സൈഡിലായിരുന്നു. അത് മാത്രമല്ല ഇത് തമ്മിൽ നല്ല ദൂരവും ഉണ്ട്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നിർത്തി നിർത്തി പോകുന്നോണ്ടും ഇടയ്ക്കിടയ്ക്ക് ചായയും കടിയൊക്കെ കഴിച്ച് കഴിച്ച് പോകുന്നോണ്ടും സത്യം പറഞ്ഞാൽ യാത്രാ ക്ഷീണം എന്തെന്ന് പോലും അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ പോയതിൽ ഉമ്മച്ചി ഒഴികെ ബാക്കി എല്ലാവർക്കും ഇങ്ങനെ ട്രിപ്പ് അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല വൈബായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടുത്ത പള്ളി എടുത്തപ്പോഴത്തേക്ക് ഏകദേശം രാത്രിയായി. അവിടുന്ന് റൂമൊക്കെ എടുത്ത് പള്ളിയിലൊക്കെ കയറി ഫുഡെല്ലാം കഴിച്ച് പിറ്റേന്ന് വെളുപ്പിനെ ഞങ്ങൾ ഇറങ്ങി. കാര്യം വേറൊന്നുമില്ല, സൂര്യകാന്തി പിന്നെയും പൂത്തെന്ന് പറഞ്ഞു. കുറേ നാളുകൊണ്ട് ഞാൻ സൂര്യകാന്തി പൂക്കുന്ന കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഇതെല്ലാം അങ്ങ് കഴിയും, എന്താണോ എന്തോ. പോകുന്ന വഴിയിൽ ഒരു ഹോട്ടലിൽ കയറി ഞാൻ ഒരു സെറ്റ് ഭൂരിയും ബാക്കി എല്ലാവരും മസാല ദോശയും വാങ്ങി അങ്ങ് കഴിച്ചു കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ സൂര്യകാന്തി തോട്ടത്തിലോട്ട് വെച്ച് പിടിച്ചു. അവിടെ ചെന്നപ്പോഴത്തേക്ക് മിക്ക തോട്ടത്തിലെയും പൂവെല്ലാം കരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തോട്ടത്തിൽ മാത്രം അങ്ങും ഇങ്ങും കുറച്ച് പൂവൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികം. പിന്നെ എല്ലാ തവണയും പൂ പോലും കാണാറില്ല. ഇത്തവണ പൂവെങ്കിലും കണ്ടല്ലോ എന്ന് എനിക്ക് ആശ്വാസമുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ ഐന്തരുവിയിൽ പോയി കുളിയൊക്കെ പാസ്സാക്കിയിട്ട് നേരെ നമ്മുടെ റഹ്മത്ത് ഹോട്ടലിലോട്ട് വന്നു. ബൺ പൊറോട്ടയും അവരുടെ ബോർഡർ ചിക്കനും കഴിക്കാം. അങ്ങനെ അതും കൂടെ കഴിച്ച് ഞങ്ങൾ ഈ യാത്ര അവസാനിപ്പിച്ചു. അപ്പൊ ബൈ ഗൈസ്.